Reporter big exclusive. Additional chief secretary doctor Jayathilak IASനെ കടന്നാക്രമിച്ചും chief secretary വിമർശിച്ചും N Prashant IASന്റെ തുറന്നു പറച്ചിൽ. ചീഫ് സെക്രട്ടറി സ്വന്തം നിലയ്ക്ക് തീരുമാനമെടുക്കുന്നില്ലെന്നും ഫയലിൽ അഭിപ്രായം എഴുതിയതിന്റെ പേരിൽ ജയതിലക് വ്യക്തിവിരോധം തീർക്കുകയാണെന്നും N Prashant റിപ്പോർട്ടറിന്റെ കോഫി വിത്ത് അരുണിൽ പറഞ്ഞു.
ഫയലിൽ അഭിപ്രായം എഴുതിയതിന്റെ പേരിലുള്ള ജയതിലകിന്റെ വ്യക്തിവിരോധമാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്ന് പറഞ്ഞാണ് N Prashant ഏതാണ്ട് ഒരു മണിക്കൂറോളം കോഫി വിത്ത് അരുണിൽ സംസാരിച്ചത്. ഫയലിൽ എഴുതിയത് വ്യക്തിവിരോധമായെടുത്ത് ജയതിലക് നടത്തിയ പ്രവൃത്തിയെ Facebook ഇലൂടെ തുറന്നു കാട്ടാൻ ശ്രമിച്ചതാണ് IAS പോര് എന്ന് പേരിട്ട് വിളിക്കുന്നത്. പിണങ്ങുന്നവരുടെ പട്ടിക തയ്യാറാക്കി പണി കൊടുക്കുന്ന ആളാണ് ജയതിലകെന്നും N Prashant പറഞ്ഞു.
ഒരു നോട്ട്ബുക്ക് കരുതി വെക്കണമെന്നും നമ്മളോട് തെറ്റുന്ന എല്ലാവരുടെയും പേരുകൾ അതിൽ കുറിച്ചിടണമെന്നും. എന്നിട്ട് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ ജോലി തിരക്കിൽ ഇതൊക്കെ മറന്നു പോകും. പക്ഷേ you should keep record of it. കാരണം എപ്പോഴൊക്കെ അവസരം കിട്ടും അവർക്കൊക്കെ ഇട്ട് പണിതുകൊണ്ടിരിക്കണം.
ചീഫ് സെക്രട്ടറി സ്വന്തം നിലക്ക് തീരുമാനമെടുക്കുന്നില്ലെന്നും താൻ കൊടുത്ത ജയതിലകിനെതിരെയും ഗോപാലകൃഷ്ണനെതിരെയുമുള്ള തെളിവുകളുടെ രേഖകളൊന്നും കാണുന്നില്ലെന്നും പ്രശാന്ത് കുറ്റപ്പെടുത്തി.
ചീഫ് സെക്രട്ടറിയും ഒരു സിസ്റ്റത്തിനകത്താണ് വർക്ക് ചെയ്യുന്നത്. ചീഫ് സെക്രട്ടറി സ്വന്തം നിലയ്ക്ക് അങ്ങനെ ഡിസിഷൻ എടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് it's fairly complex.
IASലെ senior ഉദ്യോഗസ്ഥന്മാർക്കിടയിൽ ലോബി പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ കുഴപ്പക്കാരുടെയും നെറ്റ്വർക്ക് ഇവിടെയുണ്ട്. എല്ലാവർക്കും പല പല അജണ്ടകളുണ്ടെന്നും പ്രശാന്ത് പറയുന്നു.
ലോബി ഉണ്ട്. ഇത് നമുക്ക് അറിയാമല്ലോ, ഇത് ഒരു വളരെ മോണോലിത്തിക് ആയിട്ടൊന്നുമല്ല ഇത് പ്രവർത്തിക്കുന്നത്. ഏറ്റവും ഭയങ്കര പവർഫുള്ളായിട്ടൊക്കെ ഇരിക്കുന്ന എല്ലാ മേഖലയിലുമുള്ള ആൾക്കാർ they are connected. അവർക്ക് എല്ലാവർക്കും വേറെ പലവിധ അജണ്ടകളും മറ്റുമൊക്കെ ഉണ്ട്.
ബി അശോക് IASും താനും ജോലിയിൽ മോശമായിട്ടല്ല ഏറ്റവും കൂടുതൽ നടപടികൾ നേരിട്ടത്. എല്ലാം ഈഗോയുടെ പേരിലും മറ്റുമാണ്. ഏറ്റവും നന്നായി ജോലി ചെയ്യുന്നവരാണ് ഈ നടപടികൾക്കെല്ലാം വിധേയരാവുന്നതെന്നും പ്രശാന്ത് പറയുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.